ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജെനിയും രാജുവും ചേർന്ന് കുട്ടികളുമായി അവന്തിക പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ആ പാലസിലേക്ക് എത്തുന്നു. അവിടെ കാഴ്ചകൾ കാണാനായി നേരത്തെ കുറേ ആളുകൾ വന്നിരുന്നതുകൊണ്ട് അവരെല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ട് കുട്ടികൾക്ക് വലിയ സന്തോഷമായി. എന്നാൽ കുട്ടികളെ സ്വീകരിക്കാനായി കുറച്ചാളുകൾ പുതിയ കാർട്ടൂണിലെ കോമിക്സിലെ കുറച്ച് കഥാപാത്രങ്ങളായി വേഷം മാറി അവിടെ വാതിൽക്കൽ തന്നെ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാനായി കാത്തു നിന്നിരുന്നു. കുട്ടികൾക്ക് അവരുടെ കാർട്ടൂൺ കഥാപാത്രങ്ങളായതുകൊണ്ട് വളരെയേറെ ഇഷ്ടമാവുകയും അവർ ഉടനെ തന്നെ അവർക്കരികിലേക്ക് ഓടിച്ചെന്നു. മിക്കി മൗസും ഡൊണാൾഡ് ഡക്കും അങ്ങനെ അങ്ങനെ ഓരോരുത്തരും അവരെ സ്വീകരിക്കാനായി കാത്തുനിന്നു. കുട്ടികൾ അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അവർ അതിനുള്ള മറുപടിയും നൽകി. അപ്പോഴാണ് എല്ലാവരോടും ജ്യൂസ് കുടിക്കാൻ അവർ ആവശ്യപ്പെട്ടത്. ജ്യൂസ് കുടിക്കുന്നതിനിടയിലും അവർ ഓരോരോ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അപ്പുറത്ത് മാറി ഒരു വീട് അവർ കണ്ടത്, ഒരു കൊട്ടാരം കണ്ടതും ആ തറവാട് ചൂണ്ടിക്കാണിച്ച് അവർ ചോദിച്ചു, അല്ല അതാരുടെ വീടാ? അപ്പോഴേക്കും അതിലൊരാൾ പറഞ്ഞു, അതെ അതൊരു പഴയ കൊട്ടാരമാണ്, അതിപ്പോ അങ്ങനെ അവിടെ ഇപ്പോ ആരും താമസത്തിനില്ല എന്ന് പറഞ്ഞപ്പോ ജെനിഫർ ഇത് കേട്ട് നിന്ന ജെനി ചോദിച്ചു, അതേ മക്കളെ, നമ്മളിവിടെ വന്നത് ഇവിടെ അടിച്ചു പൊളിക്കാനല്ലേ, എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, വേഗം ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് അകത്തേക്ക് കയറി പോകാം എന്ന് പറഞ്ഞ് കുട്ടികളോട് വേഗം അകത്തേക്ക് പോകാൻ വരാനായിട്ട് ജെനി നിർബന്ധിച്ചു. ഉടനെ തന്നെ ജെനിയുടെ പെട്ടെന്നുള്ള ബഹളം കണ്ട് കുട്ടികൾ ജെനിയുടെ പിന്നാലെ വേഗം അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴാണ് അതിനകത്ത് അലങ്കരിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ട് കുട്ടികൾക്ക് വല്ലാത്ത അതിശയമായി. അതോടൊപ്പം തന്നെ പല മ്യൂസിക് ഇൻസ്ട്രുമെൻസും അവിടെ ഇരിക്കുന്നത് കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരോരോരുത്തരും അത് ചെന്ന് തൊട്ടു നോക്കുകയും അതിൽ ചെറുതായിട്ടൊന്ന് വിരലുകൾ ഓടിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം കണ്ടതും ഉടനെ ജെനി പറഞ്ഞു, അതെ അതിലൊന്നും തൊട്ട് കുഴപ്പമാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞത്. അതെന്താ തൊട്ടാല് എന്ന് ചിപ്പി ദേഷ്യത്തോടെ ചോദിച്ചതും എന്റെ മക്കള് തൊട്ടോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ജെനി കുട്ടികളുടെ ഇഷ്ടത്തിനൊപ്പം നിന്നു. അപ്പോഴാണ് അവിടെ ഭിത്തിയിൽ ഒരു നർത്തകിയുടെ ചിത്രം തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടത്. അത് കണ്ടതും കുട്ടികളുടെ ശ്രദ്ധ വേഗം അങ്ങോട്ടായി. അല്ല ഇതാരത് എന്ന് അവർ പരസ്പരം അന്വേഷിച്ചു. ഇതായിരിക്കും ചിലപ്പോൾ താഴത്തെ അങ്കിളൊക്കെ പറഞ്ഞ ആ ഡാൻസുകാര് എന്ന് ഉടനെ ഗൗരി അറിയിച്ചു. അപ്പോഴേക്കും ഒരാൾ പറഞ്ഞു, അല്ല ഈ ഡാൻസുകാരിയെ ഞാൻ ഈയിടെ ഏതോ സിനിമയെ കണ്ടതുപോലെ എന്ന് പറഞ്ഞ് കുട്ടികൾ അവരുടെ സംശയം അങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് അപ്പുറത്തെ ഭിത്തിയിൽ ചുമരില് ഒരു രാജാവിന്റെ ചിത്രം തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടത്. ഉടനെ ജെനി പറഞ്ഞു, ദാ അങ്ങോട്ട് നോക്കിക്കേ, അതാണ് ഇവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞത് കുട്ടികൾക്കാകെ അതിശയായി. ഉടനെ കുട്ടികൾ ചോദിച്ചു, അല്ല ആന്റിക്ക് ഈ രാജാവ് ആരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചതും കുറച്ചു നേരത്തേക്ക് ജെനി ഒന്ന് പരിങ്ങി. അപ്പോഴേക്കും അടുത്ത് നിന്ന് ഗൗരി പറഞ്ഞു, പിന്നെ ആന്റിക്ക് ഈ രാജാക്കന്മാരുടെയൊക്കെ പേരറിയാൻ പോവല്ലേ എന്ന് പറഞ്ഞതും ഉടനെ ജെനി കുട്ടികളുടെ മുന്നിൽ താൻ ചെറുതാകണ്ടല്ല എന്ന് കരുതി ജെനി പറഞ്ഞു, അതിനെ എനിക്ക് പേരറിയാം, എനിക്ക് രാജാവിന്റെ പേരൊക്കെ എനിക്കറിയാം, എനിക്കറിയാവുന്ന രാജാവായത് എന്ന് പറഞ്ഞതും എന്നാ പേര് പറയാ ആന്റി എന്ന് ചിപ്പി ആവശ്യപ്പെട്ടു. ഉടനെ ജെനി പറഞ്ഞു, ഇത് രാജാ രമേശൻ അമ്മാവൻ. അങ്ങനെ പറഞ്ഞതും കുട്ടികളത് കേട്ട് ചിരിച്ചു. രമേശൻ അമ്മാവനോ? അല്ല, ഈ രാജാവൻ്റെ ജെനി ചേച്ചിയുടെ ജെനി ആൻറ്റിയുടെ അമ്മാവനാണോ എന്ന് ചോദിച്ചതും ഉടനെ ജെനി പറഞ്ഞു, അതെ, ഈ രാജാവേ എൻ്റെ വകയിലൊരു അമ്മാവനാ. അതെ, കുട്ടികളെല്ലാവരും വന്നേ, നമുക്ക് വേഗം പോയി ഡ്രസ്സ് മാറാം, എന്നിട്ട് ഇനി എന്തെല്ലാം കാഴ്ചകൾ കാണാനുള്ളതാ, വേഗം വന്നേ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ജെനി ബഹളം വെച്ച് കുട്ടികളെ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോഴാണ് കയ്യിലിരുന്ന തൻ്റെ ഗൗരിയുടെ കയ്യിലിരുന്ന ബലൂൺ ചിപ്പിമോള് തൻ്റെ നഖം വെച്ച് പൊട്ടിച്ചത്. ഇത് കണ്ടതും ബഹളം ശബ്ദം മാത്രം കേട്ട് ജെനി നിലവിളിച്ചു. അപ്പോഴേക്കും ജെനി നിലവിളിച്ചതുകൊണ്ട് ജെനിയുടെ കയ്യിലിരുന്ന ബാഗും നിലത്ത് വീണു. ഇത് കണ്ടതും കുട്ടികളെല്ലാവരും പൊട്ടിച്ചിരിച്ചു. അപ്പോഴേക്കും ചിപ്പി ചോദിച്ചു, അല്ലേ ആന്റിക്ക് ഇത്രയും ധൈര്യമുള്ളോ? ഒരു ബലൂൺ പൊട്ടുന്ന ഒച്ച കേട്ടതും ആന്റി ആകെ പേടിച്ചു പോയല്ലോ. അത് കേട്ടപ്പോഴേക്കും ജെനി പറഞ്ഞു, ഓ എൻ്റെ ധൈര്യേ നിങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ, മക്കൾ വന്നേ എന്ന് പറഞ്ഞ് കുട്ടികളെയും പിടിച്ചുകൊണ്ട് ജെനി വേഗം അവരുടെ റൂമിലേക്ക് പോകുന്നു. അപ്പോഴാണ് അർച്ചനയുമായി ഹോസ്പിറ്റലിലേക്ക് ഗോകുലും ശോഭയും കൂടി എത്തിയത്. അവിടെ ഒരു ബെഞ്ചിൽ ഒരു കസേരയിൽ അർച്ചനയെ കൊണ്ടുപോയി നിർത്തിയതും ഗോകുൽ പറഞ്ഞു, ഞാനേ എന്തായാലും ന്യൂറോയുടെ ഡോക്ടറെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഗോകുൽ അവിടേക്ക് പോയി. ഉടനെ ശോഭ വേഗം അർച്ചനയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, അല്ല ഇത് ഏതാ അമ്മ ഈ സ്ഥലം എന്ന്. ഉടനെ ശോഭ പറഞ്ഞു, ഇത് നമ്മൾ സ്ഥിരമായിട്ട് വരാറുള്ള ഹോസ്പിറ്റലാണല്ലോ, എന്താ മോളെന്താ അങ്ങനെ ചോദിച്ചത്? കണ്ടിട്ട് എനിക്ക് മുൻപരിചയമുള്ള പോലെ തോന്നിയില്ല അതാ എന്ന് അർച്ചന പറയുകയും, ഓ ഇതെന്തൊരു തലവേദനയാ, വല്ലാത്ത തലവേദന എന്ന് പറഞ്ഞ് തല ഇങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ടും തലയിൽ ബലമായി പിടിച്ച് അങ്ങനെ വേദന സഹിക്കാനാകാതെ അർച്ചന ഇരിക്കുന്നത് കണ്ടതും ശോഭയ്ക്ക് വല്ലാത്ത ടെൻഷനായി. എൻ്റെ ഈശ്വര, ഇനി എന്താ ഇവൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? മുമ്പ് പലവട്ടം വന്ന ഹോസ്പിറ്റലിൽ കണ്ടിട്ട് മുൻപരിചയമില്ലാത്ത പോലെയെന്ന് അവൾ പറയുന്നു. ഇവളുടെ തലയ്ക്കിനി എന്തെങ്കിലും കാര്യമായ പ്രശ്നമുണ്ടോ ദൈവമേ? എൻ്റെ ഈശ്വര, ഒരു കുഴപ്പവും ഉണ്ടാവല്ലേ എന്നെല്ലാം പ്രാർത്ഥിച്ച് ശോഭ എത്രയും പെട്ടെന്ന് ഡോക്ടറെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് ശോഭ അങ്ങനെ ഇരിക്കുമ്പോൾ ശോഭയുടെ ഫോണിലേക്ക് ശിശിരെ വിളിച്ചു. ഇത് കണ്ടതും ശിശിരയാണല്ലോ വിളിക്കുന്നത്, ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ ഇവള് കേൾക്കില്ലേ, അപ്പൊ എഴുന്നേറ്റ് അങ്ങ് മാറി നിന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് വേഗം ഫോൺ എടുത്തുകൊണ്ട് ശോഭ അപ്പുറത്തേക്ക് മാറി. അപ്പോഴേക്കും അർച്ചന തലവേദന കാരണം തല പൊത്തി പിടിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ശോഭ ഫോണിൽ സംസാരിച്ച് കുറച്ച് മാറി നിന്നിട്ട് ശിശിരോട് പറഞ്ഞു, അതെ ഞങ്ങളിപ്പോ ഇങ്ങ് എത്തിയതേ ഉള്ളൂ, ദാ അവിടെ തന്നെ അവൾ ഇരിപ്പുണ്ട്, എന്താ ശരിക്കും സംഭവിച്ചെന്ന് ഡോക്ടർ പരിശോധിച്ചാൽ അറിയൂ എന്നെല്ലാം പറഞ്ഞ് ശോഭ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഈ സമയത്താണ് സച്ചി തൻ്റെ കൂടെ വന്ന ആ പേഷ്യന്റുമായിട്ട് വേഗം അകത്തേക്ക് ആ ഡോക്ടറെ കാണാനായിട്ട് അകത്തേക്ക് കയറി വന്നത്. ഈ സമയം ആ പേഷ്യന്റിന്റെ മകൻ പറഞ്ഞു, അതെ ഇനിയിപ്പം ചേട്ടൻ കൂടെ നിൽക്കണമെന്നില്ല, ഡോക്ടറെ ഇനി ഞങ്ങൾ കണ്ടോളാം, ചേട്ടന് തിരക്കുണ്ടെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞത്. സച്ചി പറഞ്ഞു, അല്ല വേണമെങ്കിൽ ഞാൻ നിൽക്കാം. വേണ്ട ചേട്ടാ, ചേട്ടന് ഓട്ടോ ഉള്ളതല്ലേ, ചേട്ടൻ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ സച്ചിയെ പറഞ്ഞയക്കാൻ തുടങ്ങി. സച്ചി എന്നാ ശരിയെന്ന് പറഞ്ഞ് അന്നത്തെ ആ യാത്രയുടെ അന്ന് യാത്രാ ചെലവ് അന്നത്തെ ആ ഒരു ഓട്ടത്തിന്റെ പണം വാങ്ങിച്ച് സച്ചി പോകാനായിട്ട് ഒരുങ്ങുമ്പോഴാണ് അർച്ചന യാദൃച്ഛികവശാൽ സച്ചി അവിടെ നിൽക്കുന്നത് കണ്ടത്. സച്ചിയുടെ ആ നിൽപ്പ് കണ്ടതും മുഖം കാണാതെ തന്നെ അർച്ചനയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങൾ ഓടിയെത്തി. അർച്ചനയുടെ ഓർമ്മകളിൽ സച്ചിയുടെ മുഖം അവ്യക്തമായി കിടന്നിരുന്ന ആ മുഖം ഏകദേശം വ്യക്തമായി തുടങ്ങുന്നു. അർച്ചനയ്ക്ക് വീണ്ടും ആകെ സംശയമായി. തന്റെ മുന്നിൽ നിൽക്കുന്ന ആരാണെന്നുള്ള തീർച്ചപ്പെടുത്താനാകാതെ ഞെട്ടലോടെ അർച്ചന നോക്കി. ആ സമയത്താണ് സച്ചി തനിക്കുള്ള പണി അന്നത്തെ ആ ഓട്ടത്തിന്റെ കൂലിയും വാങ്ങിച്ച് സച്ചി പോകാനായിട്ട് തിരിഞ്ഞതും അർച്ചന സച്ചിയുടെ മുഖം വ്യക്തമായിട്ട് കാണുന്നു. സച്ചി തൻ്റെ കയ്യിൽ കിട്ടിയ പണം എണ്ണി നോക്കിയിട്ട് വേഗം തന്നെ ആ പണവുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അർച്ചനയുടെ മനസ്സിൽ കഴിഞ്ഞു പോയ ഓർമ്മകൾ ഓരോന്നും ഓടിയെത്തി. സച്ചി തന്നെ വിവാഹം ചെയ്തതും സച്ചിയോടൊപ്പം ഉണ്ടായിരുന്ന സുന്ദര നിമിഷങ്ങളും പിന്നീട് അർച്ചനയ്ക്കും സച്ചിക്കുമായി ഒരു കുഞ്ഞ് ജനിച്ചതും അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും അർച്ചനയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അതെല്ലാം ഓർത്തുകൊണ്ട് അർച്ചന പെട്ടെന്ന് സച്ചിയെ തിരിച്ചറിഞ്ഞതിന്റെ സന്തോഷത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന സച്ചിയുടെ പിന്നാലെ അർച്ചന ഓടിയെത്തുന്നു. സച്ചി അപ്പോഴേക്കും തനിക്ക് മറ്റൊരു ഓട്ടം ഉള്ളതുകൊണ്ട് വേഗം തന്നെ കാറിനരികിലേക്ക് എത്താനായി സച്ചി ധൃതിപ്പെട്ട് വേഗം വാതിക്കലേക്ക് വന്നു. അപ്പോഴാണ് ശോഭന ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞതും അർച്ചന ഇരുന്ന സ്ഥലത്തേക്ക് ശോഭന മടങ്ങിയെത്തിയത്. അവിടെയെങ്ങും അർച്ചനയെ കാണാതായതോടെ തൊട്ടടുത്തിരുന്ന ഒരാളോട് ഇവിടെ ഇരുന്ന ഒരു പെൺകുട്ടിയെ കണ്ടോ എന്ന് അന്വേഷിച്ചു. ആ പെൺകുട്ടി ഇപ്പൊ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്ന കണ്ടു എന്ന് പറഞ്ഞതും ശോഭയും അർച്ചനയെ കാണാനായി തൊട്ടു പിന്നാലെ ഓടിയെത്തുന്നു. ഈ സമയത്ത് സച്ചി തന്റെ കാറിനടുത്തേക്ക് ഓടിയെത്തി. സച്ചി തന്റെ വണ്ടിയുടെ കീ എടുത്ത് വണ്ടി ലോക്കഴിച്ച് വണ്ടിക്കകത്തേക്ക് കയറാൻ സച്ചി തുടങ്ങുമ്പോഴേക്കും അർച്ചന വാതിക്കലേക്ക് എത്തി. അവിടെ നിന്ന് സച്ചിയേട്ടാ എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതും ഞെട്ടലോടെ സച്ചി പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഹോസ്പിറ്റലിന്റെ വാതിക്കൽ നിന്ന് സച്ചിയെ നോക്കി അർച്ചന സന്തോഷത്തോടെ സച്ചിയേട്ടാ എന്ന് വിളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സച്ചി വളരെ സന്തോഷത്തോടെ വർഷങ്ങൾക്ക് ശേഷം തന്റെ അർച്ചനയെ താൻ കണ്ടെത്തിയതിന്റെ സമാധാനത്തിൽ അർച്ചന എന്ന് വിളിച്ച് അരികിലേക്ക് ഓടി ചെല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും സച്ചി അർച്ചനയുടെ അടുത്തേക്ക് ചെല്ലാൻ മുന്നോട്ടാഞ്ഞതും പെട്ടെന്ന് സച്ചിയുടെ ഇടത് കൈയിൽ ആരോ ബലമായി മുറുകെ പിടിച്ചു. സച്ചി ഞെട്ടിത്തെറിച്ച് നോക്കുമ്പോൾ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് CI Rajeev. എന്താ സംഭവം എന്നറിയാതെ ആകെ അതിശയിച്ച് സച്ചി അങ്ങനെ നോക്കുമ്പോൾ അർച്ചനയെ അന്വേഷിച്ച് ശോഭ വാതിക്കലേക്ക് എത്തി. അർച്ചന വാതിക്കൽ നിൽക്കുന്നത് കണ്ടതും ശോഭ ഓടി വന്ന് അർച്ചനയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അർച്ചനയെ ബലമായി പിടിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന മറ്റ് നേഴ്സുമാരും ഓടി വന്ന് അർച്ചനയെ പിടികൂടുന്നു. അപ്പോഴേക്കും അർച്ചന സച്ചിയെ കണ്ട ആഘാതത്തിലും അതോടൊപ്പം സച്ചിയെ പിടികൂടാനായി ഒരു പോലീസുകാരൻ അരികിലേക്ക് വന്നതും എല്ലാം കണ്ടതോടെ എന്താ സംഭവിക്കുന്നതെന്നറിയാതെ അർച്ചന ആകെ അങ്കലാപ്പോടെ നോക്കുകയായിരുന്നു. ഉടനെ ശോഭ അപ്പോഴേക്കും അർച്ചനയെ ബലമായി പിടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമം നടത്തി. എന്നെ വിട് എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെക്കുന്നുണ്ടെങ്കിലും ശോഭയും മറ്റ് നേഴ്സുമാരും ചേർന്ന് ബലമായി അർച്ചനയെ അകത്തേക്ക് വലിച്ചുകൊണ്ട് പോന്നു. ഈ സമയത്ത് സച്ചിയെ പിടികൂടിയ CI കൂടെ വന്ന കോൺസ്റ്റബിൾമാരോട് സച്ചിയെ ജീപ്പിലേക്ക് കയറ്റാനായിട്ട് പറയുന്നു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ അർച്ചനയെ കണ്ടു, ദാ അതാണ് സാറേ എൻ്റെ അർച്ചന എന്ന് പറഞ്ഞതും നേരെ രാജീവ് നോക്കുമ്പോൾ ശോഭ അർച്ചനയെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടു. ഉടനെ രാജീവ് ഒരു കള്ളച്ചിരിയോടെ സച്ചിയെ നോക്കി. അർച്ചനയും സച്ചിയും പരസ്പരം കണ്ടുമുട്ടിയ നിമിഷത്തിൽ തന്നെ താൻ എത്തിയതിന്റെ സന്തോഷം കൂടിയായിരുന്നു രാജീവിന് ആ നിമിഷം തോന്നിയത്. ഉടനെ സച്ചിയെ ജീപ്പിലേക്ക് കയറ്റാനായിട്ട് കോൺസ്റ്റബിൾമാരോട് പറയുമ്പോഴേക്കും സച്ചി പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ അർച്ചനയെ ഒന്ന് കണ്ടോട്ടെ, ഒന്ന് പോയി കണ്ടോട്ടെ സാറേ, എത്ര നാൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ അർച്ചനയെ കാണുന്നത്, ഞാൻ അവളെ പോയി ഒന്ന് കാണട്ടെ സാറേ എന്ന് പറഞ്ഞ് സച്ചി എത്ര കേണപേക്ഷിച്ചിട്ടും രാജീവ് സച്ചിയെ വിടാൻ അനുവദിച്ചില്ല. അപ്പോഴേക്കും ശോഭ ഇതാരെയാണ് അർച്ചന കണ്ടതെന്നുള്ള സംശയത്തിൽ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെയെങ്ങും ആരെയും കാണാത്തത് കൊണ്ട് ശോഭ പിന്നാലെ അർച്ചനയുടെ കൂടെ വേഗം അകത്തേക്ക് കയറി ചെല്ലുന്നു. ഈ സമയത്ത് സച്ചി വീണ്ടും വീണ്ടും തന്നെ ഒന്ന് വിട എന്ന് പറഞ്ഞ് കെഞ്ചി അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് രാജീവിനോട്. അപ്പോഴാണ് അർച്ചനയെ ബലമായി ശോഭയും മറ്റു നേഴ്സും ഒക്കെ തിരികെ ആ ചെയറിലേക്ക് കൊണ്ടുപോയി നിർത്തിയത്. ഈ സമയം ഗോകുൽ അവിടേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, സമൃദ്ധ, സമൃദ്ധ എന്താടോ ഇത്, എന്താ പ്രശ്നം, വാ നമുക്ക് ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞതും, എന്നെ വിട്, എനിക്ക് പോണം, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോണം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെക്കുന്നു. ഇതെന്താ ഇവരെല്ലാവരും എന്നെ പിടിച്ചു നിർത്തിയേക്കുന്നത്, എന്നെ വിട്, എനിക്ക് പോണം, എന്നെ കൊണ്ടുപോകാൻ ആള് വന്നു എന്ന് പറഞ്ഞ് അർച്ചന കുതറി ഓടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോഴേക്കും ഒരു ഡോക്ടറും അവിടേക്ക് എത്തി. എന്താ, എന്ത് പറ്റി എന്ന് ചോദിച്ചതും ഉടനെ ഗോകുൽ പറഞ്ഞു, അതെ ഇത് എൻ്റെ വൈഫാണ് സമൃദ്ധ, ഞങ്ങളിവിടെ സൈക്കാട്രിസ്റ്റിനെ കാണാൻ വന്നതാണ്. അപ്പോഴേക്കും അവിടെ നിന്നൊരു അറ്റൻഡർ വിളിച്ചു പറഞ്ഞു, ഇവർക്ക് ഭ്രാന്താണ് ഡോക്ടർ. അത് കേട്ടതും അർച്ചന ദേഷ്യത്തോടെ പറഞ്ഞു, ഭ്രാന്ത് നിനക്കാടാ എന്ന് അർച്ചന ദേഷ്യപ്പെടുമ്പോൾ അർച്ചനയെ ഡോക്ടർ വേഗം കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അർച്ചനയെ പിടിച്ചു വലിച്ചുകൊണ്ട് നേഴ്സും ശോഭയും കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴേക്കും അർച്ചന പറഞ്ഞു, എന്നെ വിടേ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പോണം, എനിക്ക് എൻ്റെ വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് അർച്ചന കേണപേക്ഷിക്കുമ്പോഴേക്കും അടുത്ത് നിന്ന് ഗോകുല് പറഞ്ഞു, എടോ നമുക്ക് പോകാം, ആദ്യം ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് എന്ന് പറഞ്ഞത്. ഉടനെ സമൃദ്ധ, എടോ സമൃദ്ധ, താൻ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, ആളുകൾ ശ്രദ്ധിക്കണോ, താൻ ഒന്ന് പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് അർച്ചനയെ സമൃദ്ധ എന്ന് ഗോകുൽ വിളിക്കുമ്പോഴേക്കും ഇത് കേട്ട അർച്ചന ആകെ ഞെട്ടലോടെ ഗോകുലിനെ നോക്കിയിട്ട് പറഞ്ഞു, സമൃദ്ധയോ, ഏത് സമൃദ്ധ, ഞാൻ സമൃദ്ധിയൊന്നുമല്ല എന്ന് അർച്ചന ഉറക്കെ ശോഭയോടും ഗോകുലിനോടുമായിട്ട് അറിയിച്ചു. ആ വാക്ക് കേട്ടതും ആകെ ഞെട്ടലിൽ നിൽക്കുകയാണ് ഗോകുലും ശോഭയും. ഈ സമയത്ത് സച്ചിയും ഇതുപോലെ തന്നെ രാജീവിനോട് തന്നെ വിടാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും രാജീവ് സച്ചിയുടെ കർണത്തടിച്ചു. എന്നിട്ട് സച്ചിയെ നോക്കുമ്പോഴേക്കും സച്ചി പറഞ്ഞു, സാറേ സാറേ എന്നെ ഒന്ന് വിട് സാറേ, ഞാൻ എൻ്റെ അർച്ചനെ ഒന്ന് കണ്ടിട്ട് വേഗം വരാം സാർ, സാറേ പ്ലീസ്, എൻ്റെ അർച്ചനെ എത്ര നാളുകൾക്ക് ശേഷം ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് സച്ചി അപേക്ഷയോടെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും രാജീവ് പറഞ്ഞു, നിർത്തടാ, നിന്റെ ഈ സ്വഭാവം ഇതിനായിട്ട് നിർത്താറായിട്ടില്ലല്ലേ, വഴിയെ പോകുന്ന സ്ത്രീകളെയെല്ലാം കണ്ടിട്ട് അത് നിന്റെ അർച്ചനയാണെന്ന് പറഞ്ഞുള്ള നിന്റെ ഈ യാത്രയുണ്ടല്ലോ, അത് ഞാൻ ഇന്ന് തീർക്കും നിന്റെ ഈ അസുഖം. അതെ, എൻ്റെ അടുത്ത് വേണ്ട നിന്റെ ഈ നാടകം കളിയൊന്നും എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, അല്ല സാർ, അതെന്റെ അർച്ചന തന്നെയാ എന്ന് പറഞ്ഞപ്പോഴേക്കും മിണ്ടിപ്പോകരുത് നീ, അതെ, നീ എന്താടാ കരുതിയത്? ഞാൻ നിന്നെ തിരിച്ചറിയില്ലെന്നോ? നീ എന്നെന്താ മണ്ടനാക്കാൻ നോക്കുകയായിരുന്നോടാ? വർഷങ്ങൾക്ക് മുൻപ് നീ ഒരുത്തനെ കൊന്നു തള്ളിയില്ലേ, അതിൽ നിന്റെ അറസ്റ്റ് ചെയ്യാനാ ഞാൻ വന്നതെന്ന് പറഞ്ഞതും സച്ചി ആകെ ഞെട്ടിത്തിരിച്ചു നോക്കി. ഞാൻ കൊന്നെന്നോ? ഇന്നേ വരെ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല ഞാൻ. ഞാൻ ആരെ കൊന്നെന്നാ സാർ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും, ആരെ എവിടെ വെച്ച് എപ്പോ എങ്ങനെ നീ കൊന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ വിശദമായിട്ട് നിന്നോട് പറയാം, അത് ഇവിടെ വെച്ചല്ല. പക്ഷേ 7 വർഷങ്ങൾക്ക് മുൻപ് നീ കൊന്നു തള്ളി ചാക്കിൽ കെട്ടി പാറമടയിൽ കെട്ടിത്താഴ്ത്തിയ ഓരോ ജഡമുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തലയോട്ടിയും അസ്ഥികൂടവും ഒക്കെ എൻ്റെ കയ്യിലാണ് വന്നു ചേർന്നത്. അത് തിരിച്ചറിഞ്ഞതും നീ എന്ന് പറഞ്ഞ് സച്ചിയോട് രാജീവ് തൻ്റെ ആ നീക്കത്തെക്കുറിച്ച്, താൻ ശരിക്കും സച്ചിക്കായി ഒരുക്കിയ കെണിയെക്കുറിച്ച് രാജീവ് സച്ചിയോട് അറിയിക്കുന്നു. എല്ലാം കേട്ട സച്ചി ആകെ പകച്ചങ്ങനെ നിൽക്കുമ്പോൾ ബലമായി സച്ചിയെ പിടിച്ചു വലിച്ച് നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുചെന്നു. ഈ സമയത്ത് അർച്ചന തനിക്ക് തിരികെ കിട്ടിയ ആ ഓർമ്മയിൽ ഗോകുലിനോട് എനിക്കൊരു കുഴപ്പവുമില്ല എന്നും ഞാൻ എൻ്റെ സച്ചിയുടെ കൂടെ പോകാനാണ് ഇറങ്ങിയതെന്നും പറഞ്ഞ് ഗോകുല് തൻ്റെ ആരുമല്ല എന്നെല്ലാം വിളിച്ചു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ ഗോകുല് പറഞ്ഞതിന് പ്രകാരം ഡോക്ടർ അർച്ചനയുടെ ബോധം കെടുന്നതിന് വേണ്ടിയുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നു. ഈ സമയം സച്ചിയെ ക്രൂരമായി മർദ്ദിച്ച് സച്ചിയുടെ മേൽ അനിരുദ്ധിന്റെ കൊലക്കുറ്റം ചാർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം രാജീവും മറ്റ് പോലീസുകാരും അവരെ കൊണ്ടാകുന്ന വിധത്തിൽ സച്ചിയുടെ ശരീരത്തിലും പ്രയോഗിക്കുന്നു. ഒടുവിൽ അർച്ചനയും സച്ചിയും ഒരേ രീതിയിൽ ബോധം കെട്ട് അവശരായി വീഴുന്നു.